അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 30 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ട് വരുന്നൊരു വീട്. ഇതിനോട് തൊട്ട് ചാരിയിട്ട് ഒരു 4 ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു നല്ല ഫാമിലി ക്വാർട്ടേഴ്സ്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിലേക്കുള്ള വഴിയാണിത്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. ഇതിൻ്റെ തൊട്ട് ചാരിയിട്ട് ഈ കാലി സ്ഥലത്തിൽ കാണുന്ന ഇതെല്ലാം ഇതിൽ പെട്ടതാട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് 4 ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇതിൽ മുകൾ ഭാഗത്ത് 2500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്നൊരു വീട്, അടിഭാഗത്ത് 4 ഫാമിലി ക്വാർട്ടേഴ്സ്. ടോട്ടലി 30 സെൻറ്റ് സ്ഥലമുള്ളത്. മെയിൻ സംസ്ഥാന പാതയോട് മെയിൻ റോഡാണ് കാണുന്നത്. ഈ വണ്ടി വാഹനങ്ങൾ പോകുന്നത് മെയിൻ സംസ്ഥാന പാതയോട് സെക്കൻഡ് പ്ലോട്ടായിട്ട് വഴി സൗകര്യമൊക്കെയുള്ള നല്ലൊരു പ്ലോട്ട്, നല്ലൊരു പ്രോപ്പർട്ടി. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. വീടിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റം ഇതുപോലുള്ള പുതിയ സ്റ്റൈല് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. അത്യാവശ്യം നല്ല വലിയ സൗകര്യമുള്ള നല്ല വീടാണ്. ഇതിൽ സോളാറാണുള്ളത്. കറണ്ടിനായിട്ട് സോളാറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 2 AC, നമ്മൾ ഈ AC ഇതെല്ലാം ചേർത്തിട്ടാണ് കച്ചവടം പറയുന്നത്. പിന്നെ ഇതിലുള്ളൊരു പ്രത്യേകത, കാലി സ്ഥലത്തിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇവിടെ കാലി സ്ഥലത്തിന് എത്രയാണോ വില ഉള്ളത് വെച്ചാൽ അതിൻ്റെ വില കൊടുത്താൽ മതി. വീടിനൊന്നും നമ്മൾ വില കാണുന്നതേ ഇല്ല. തൊട്ട് ചാരിയിട്ട് ഈ മതിലിനപ്പുറത്തായിട്ട് സെപ്പറേറ്റ് 4 ഫാമിലി ക്വാർട്ടേഴ്സ്. മാസം നല്ല നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടി കൂടിയാണ്. ടോട്ടലി 30 സെൻറ്റ് സ്ഥലമുണ്ട്. ഒന്നിച്ചേ കൊടുക്കുള്ളൂ. അതായത് ക്വാർട്ടേഴ്സ് വേറെയും വീട് വേറെയായിട്ട് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വിൽപ്പന ഉദ്ദേശിക്കുന്നില്ല. ഒന്നിച്ചാണ് നമ്മൾ വിൽപ്പന ഉദ്ദേശിക്കുന്നത്. അതും കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. വീട്ടിൽ സോളാറുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്, കിണറുണ്ട്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. ഫ്രണ്ട് ഭാഗം ഇതുപോലുള്ള പടിപ്പുരൊക്കെ കെട്ടി ഇറക്കിയിട്ടുണ്ട്. ഇതാണ് വീട്ടിലെ സിറ്റ് ഔട്ട് വരുന്നത്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാർബിളിലാണ്. ഇതുപോലുള്ള ഗ്രാനൈറ്റിൽ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോറ്. ചെറിയ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. പക്ഷെ നല്ല സൗകര്യമുള്ള വലിയൊരു ഹാള്. ഫ്ലോറിംഗ് ഒക്കെ ഫുൾ മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ടൊരു സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാളാണ്. സ്റ്റെയറിൻ്റെ hand rail full stainless steel വർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ലാൻഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ മാർബിൾ ചെറിയ ചെറിയ പീസുകളല്ല, വലിയ സ്ലാബാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഹാളിന് വലിയൊരു ഡൈനിങ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കോർണറിൽ ഇവിടെ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിന് ഇവിടെ ഒരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു living area, kitchen, work area. ഇതാണ് ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിൽ രണ്ട് ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട്. സീബ്ര ലൈൻ രീതിയിലുള്ള കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിംഗ് ഒക്കെ അതുപോലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ട്രോഫികളും മൊമെൻറ്റോസൊക്കെ ഉണ്ട്. അതായത് ഈ വീടിൻ്റെ ഹൗസ് ഓണർ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. അപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള മൊമെൻറ്റോസൊക്കെയാണത്. അടിഭാഗത്തൊരു ബെഡ്റൂമാണത്. ബെഡ്റൂമുകളിലൊക്കെ നല്ല വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ടോ. അതായത് ഇവർ ഈ വീട്ടിൽ നിന്ന് ഈ കട്ടില, അലമാര, കട്ടിലൊക്കെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം അവരെടുക്കും. AC, അതുപോലെ തന്നെ ഈ ചുമരിലൊക്കെ വെച്ചിട്ടുള്ള ഇതുപോലുള്ള വാർഡ്രോബ്, ഇതൊക്കെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ചേർത്തിട്ടാണ്, ഈ വാർഡ്രോബെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത്. അതൊന്നും അവർ വീട് വിറ്റ് പോകുമ്പോൾ അതൊന്നും കൊണ്ടുപോകില്ല. ഈ കട്ടില ഇതൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെല്ലാം ഇവർ കൊണ്ടുപോകും. AC ഒക്കെ കൂടിയിട്ടാണ്. AC ഒക്കെ ഇവർ ഇവിടെ തന്നെ വെക്കും. രണ്ട് AC ഉണ്ട്. ചുമരിലൊക്കെ ഇതുപോലുള്ള എല്ലായിടത്തും വാർഡ്രോബ്, അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണിത്. ഇതുപോലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. നമ്മളിവിടുത്തെ കാലി സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിൽ പെട്ടൊരു വീടാണിത്. അപ്പോൾ വീട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമെന്നുള്ളൂ. നല്ല വൃത്തിയുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇത് കൂടാണ്ട് ഇതിൻ്റെ അപ്പുറത്തായിട്ട് നല്ല വരുമാനം, മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല ഫാമിലി ക്വാർട്ടേഴ്സ് വേറെയുണ്ട്. ഈ ബെഡ്റൂമിലെ വാർഡ്രോബാണിത്. ഇതെല്ലാം ചേർത്തിട്ടാണ്, ഇതെല്ലാം ഇവിടെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ചേർത്തിട്ടാണ്, ഇതൊന്നും അവർ കൊണ്ടുപോകില്ല. ഇതെല്ലാം ചേർത്തിട്ടുള്ള റേറ്റാണ്. അടിഭാഗത്തെ രണ്ട് ബെഡ്റൂമിലും AC ഉണ്ട്.
ഇനി വീട്ടിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഇതിലെ കിച്ചൺ. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ കിച്ചൺ, ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ നിറയെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെ എല്ലാം സ്റ്റോറേജ് ഉണ്ട്. നല്ല ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. മുകൾ ഭാഗത്തെല്ലാം സ്റ്റോറേജാണ്. ചുറ്റും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ അത്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ക്രോക്കറി ഷെൽഫുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ കബോർഡ് വർക്കുകളുണ്ട്. ഈ ഒരു ഭാഗം ചുമര് മുഴുവനായിട്ട് ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ഷോക്കേസ്, നല്ല ക്രോക്കറി ഷെൽഫുകൾ, നല്ല രീതിയിൽ തന്നെ ഇവരിത് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ പുറത്ത് സെപ്പറേറ്റ് കുളിമുറി ഉണ്ട്. ടോയ്ലറ്റ്, ബാത്റൂം, വർക്ക് ഏരിയ, അങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ഈ കിച്ചണിൻ്റെ ഈ ഭാഗത്തായിട്ട്. ഇനി നമ്മൾക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം വെട്രിഫൈഡ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. മുകൾ ഭാഗം ഫസ്റ്റ് കയറുന്ന വലിയൊരു ഹാളാണ്. 2 ബെഡ്റൂം വരുന്നുണ്ട്. കോമൺ ബാത്റൂമൊക്കെ ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിലൊക്കെ നല്ല കർട്ടൻ, സീബ്ര കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിംഗ് കാണാൻ നല്ല ക്രീം കളറിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചുമരിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയണം, നാല് ബെഡ്റൂമിൽ ഇതുപോലുള്ള വലിയ രീതിയിലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ ഇവിടെയൊക്കെ ഇവിടെ വേറെ അലമാരൊക്കെ ഉണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. സോറി, ഈ വീട്ടിൽ 3 AC ഉണ്ട് കേട്ടോ. മുകൾ ഭാഗത്തൊരു ബെഡ്റൂമും AC ആണ്. അപ്പോൾ AC ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ AC ഉണ്ടെങ്കിലും കറണ്ട് ബില്ലിനൊന്നും പ്രശ്നം വരുന്നില്ല. കാരണം സോളാറുണ്ട്. ഈ വീട്ടിൽ ഫുള്ളായിട്ട് സോളാർ പാനൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ്, ഈ സോളാർ പാനലൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. അപ്പോൾ കറണ്ട് ബില്ല് കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് വന്നത് മിനിമം ചാർജ് മാത്രമേ ഉള്ളൂ. ഈ 3 AC ഇതെല്ലാം വർക്ക് ചെയ്തിട്ടും കറണ്ട് ബില്ല് എന്ന് പറയുന്നത് ഇവിടെ തുച്ഛമായിട്ടേ വരുള്ളൂ. കാരണം സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട് വീട്ടിൽ. മുകൾ ഭാഗത്തുള്ള ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. മുറ്റത്തുള്ള പ്ലാവ്, മാവ്, പേരക്ക, മാങ്കോസ്റ്റിൻ അങ്ങനെ നിരവധി ഫലവൃക്ഷ തൈകളൊക്കെ മുറ്റത്തുണ്ട്. പിൻഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ്, വലിയൊരു ടോയ്ലറ്റ് ഉണ്ട്. അതിനോട് തൊട്ട് ചാരിയിട്ട് അവിടെ ഒരു വർക്ക് ഏരിയ പോലെയാണ്, ഒരു സാധാരണ വിറകടപ്പാണ് ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിലൊക്കെ ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇരുമ്പിൻ്റെ കോണി കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വസ്ത്രങ്ങളൊക്കെ അലക്കിയിടാൻ പറ്റുന്ന രീതിയിൽ വലിയൊരു ഷെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസ് ആയിരുന്നു, അതിലേക്കുള്ള എൻട്രൻസ് ഇവിടെയാണ്. എല്ലാം കഴുകി വിരിച്ചിടാൻ പറ്റുന്ന വലിയ രീതിയിലുള്ള നല്ലൊരു ഏരിയ. ഫുള്ള് ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സോളാർ പാനൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം ചേർത്തിട്ടാട്ടോ നമ്മൾ കച്ചവടം പറയുന്നത്. സോളാർ പാനലിന് വലിയ രീതിയിലുള്ള പാനലാണ്. തൊട്ടടുത്തുള്ള ഈ ക്വാർട്ടേഴ്സിൻ്റെ മുകളിലായിട്ടാണ് ഈ പാനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു പൈസ ചിലവാക്കിയിട്ടുള്ള പരിപാടി തന്നെയാണ്. കറണ്ട് ബില്ല് ഇപ്പോൾ അവർക്ക് തുച്ഛമായ കറണ്ട് ബില്ല്, മിനിമം ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ഈ 3 AC എല്ലാം വർക്ക് ചെയ്തിട്ടും കറണ്ട് ബില്ല് ഒരു വിഷയമല്ല. ഫുള്ള് സോളാർ പാനലാണ്. അടിഭാഗത്തുള്ള 4 ക്വാർട്ടേഴ്സാണിത്. 4 സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫാമിലി ക്വാർട്ടേഴ്സ്. ഇതെല്ലാം ഈ 30 സെൻറ്റ് സ്ഥലത്തിൽ പെട്ട പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൽ ഒരുപാട് പേരക്ക, മാങ്കോസ്റ്റീൻ, പ്ലാവ്, മാവ്, തെങ്ങ്, റംബൂട്ടാൻ, അങ്ങനെയുള്ള ചിക്കു, അങ്ങനെയുള്ള നിരവധി മരങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതിൽ ഈ പ്ലാവെല്ലാം ഇതിൽ പെട്ടതാണ്. അതെല്ലാം വിയറ്റ്നാം ഇയർലി അങ്ങ് ആ ഇനത്തിൽ പെട്ടിട്ടുള്ള നല്ല നാടൻ പ്ലാവല്ല, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബഡ് ചെയ്തിട്ടുള്ള പ്ലാവുകളാണിതൊക്കെ. അതുപോലെ തന്നെ 4 ക്വാർട്ടേഴ്സുക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഓവർ ടാങ്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 4 ക്വാർട്ടേഴ്സിനും സെപ്പറേറ്റ് ആയിട്ട് സേഫ്റ്റി ടാങ്ക് വേറെ വേറെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ പിൻഭാഗമാണിത്. ഫുൾ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വീട്. അപ്പോൾ കാലി സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി. ഞാൻ വീട് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. മെയിൻ റോഡാണിത്. മെയിൻ സംസ്ഥാനപാത, വണ്ടൂരിൽ നിന്ന് മഞ്ചേരിക്ക് പോകുന്ന ഈ റോഡാണ് ഈ വരുന്നത്.
ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അടിഭാഗത്ത് ക്വാർട്ടേഴ്സ്, മുകൾ ഭാഗത്ത് വീട്. ടോട്ടലി 31 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് അളന്നിട്ട് എത്രയാണോ കിട്ടുന്ന സെൻറ്റിന് വിലയാണ് നമ്മൾ ചോദിക്കുന്നത്. അതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഈ ക്വാർട്ടേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലുള്ള 4 ക്വാർട്ടേഴ്സ് ഉണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. നല്ല കച്ചറൊന്നുമില്ലാത്ത നല്ലൊരു ഇതാണ്. നല്ലൊരു ആളുകൾ താമസിക്കുന്ന നല്ലൊരു ഫാമിലി ക്വാർട്ടേഴ്സാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷനാണ് ഇതിലേക്കുള്ളത്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്, മാർബിളാണ് ചെയ്തിട്ടുള്ളത്. മാർബിളും ഗ്രാനൈറ്റും കൂടെയാണ് ഇതിൻ്റെയൊക്കെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ടൈലൊന്നുമല്ല. ഉള്ളിൽ ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല ക്വാർട്ടേഴ്സ്, 4 ക്വാർട്ടേഴ്സ്. ജസ്റ്റ് ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഫ്ലോറിങ് കണ്ടതുപോലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. 2 റൂമാണ് വരുന്നത്. വലിയ ഹാള്, കിച്ചണ്, ഉൾഭാഗത്തൊരു ബാത്റൂം, സിറ്റ് ഔട്ട്, പുറത്തൊരു ബാത്റൂം. നിങ്ങൾ ഈ കണ്ട 30 സെന്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ട് വരുന്ന 2 നില ഒരു സൂപ്പർ വീട്. ഇതിൽ തന്നെ തൊട്ടടുത്തായിട്ട് വരുന്ന 4 ഫാമിലി ക്വാർട്ടേഴ്സ്. മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. നമ്മൾ 31 സെന്റ് സ്ഥലമാണ് ആധാരത്തിലുള്ളത്. അളന്നിട്ട് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പൈസയാണ് നമ്മൾ ചോദിക്കുന്നത്. സെന്റ് സ്ഥലത്തിൻ്റെ വിലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ വീടിന് ക്വാർട്ടേഴ്സിനൊന്നും നമ്മൾ വില കാണുന്നില്ല. മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. മെയിൻ റോഡിലേക്ക് ഏകദേശം 25-30 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നോക്കിയാൽ കാണുന്ന ആ ഒരു ഡിസ്റ്റൻസ്. തൊട്ടടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, പള്ളി, അതുപോലെ തന്നെ പെട്രോൾ പമ്പൊക്കെ ആയിട്ട് ഇതിന് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. നിലവിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന 4 ക്വാർട്ടേഴ്സും വലിയൊരു വീടും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ വില ഉദ്ദേശിക്കുന്നത് കാലി സ്ഥലത്തിൻ്റെ വിലയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് സെക്കൻഡ് പ്ലോട്ടായിട്ടോ, മെയിൻ റോഡിന് തൊട്ട് ചാരിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയില്ല, മെയിൻ സംസ്ഥാന പാതയുടെ മെയിൻ റോഡിനോട് തൊട്ട് ചാരിയിട്ട് 10 ലക്ഷം 12 ലക്ഷമൊക്കെ വിലയുണ്ട്. ഇത് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഇതുള്ളത്. അപ്പോൾ മാത്രമല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി കൂടിയാണ്. വലിയൊരു വീടൊക്കെ ഉണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപ വെച്ചിട്ട് എത്രയാണോ 30 സെൻറ്റിന് അല്ലെങ്കിൽ 31 സെൻറ്റ് സ്ഥലം അളന്നിട്ട് എത്രയാണോ സ്ഥലം ഉള്ളത് വെച്ചാൽ അതിനെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപ വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുള്ളത് വണ്ടൂര് ഏറിയാട് എന്ന് പറയുന്ന സ്ഥലം. വണ്ടൂരിന് ഏകദേശം 2 കിലോമീറ്റർ മഞ്ചേരി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയുള്ള സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള 1 സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മാസം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.